അപ്പോൾ ഗൈസ്, നമ്മളൊരു കാര്യം കൂടി പറയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ ഒരു കമൻ്റ് ആണെങ്കിൽ പ്ലേസ് ചെയ്തേക്കുക. നമ്മൾ മന്തിലാണെങ്കിൽ ഒരു ഹൈബ്രിഡ് bougainvillea ആണെങ്കിൽ നമ്മൾ ഗീവ് അവേ ആണെങ്കിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ കമൻസിൽ നിന്നൊക്കെ പിക്ക് ചെയ്തിട്ടാണ് നമ്മളാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻ്റ് ആണെങ്കിൽ പ്ലേസ് ചെയ്തേക്കുക. ഒരു പക്ഷേ നിങ്ങൾക്കാണെങ്കിൽ ഹൈബ്രിഡ് bougainvillea ആണെങ്കിൽ ഗീവ് അവേ ആയിട്ടാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണെങ്കിലും അതൊന്ന് ഫോളോ ചെയ്യുക.
പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഏതൊരാൾക്കും ആദ്യം നിർദ്ദേശിക്കുന്നത് സൂപ്പർ ഗീമിൽ തന്നെയാണ്. കാരണം ഏറ്റവും റിസൾട്ട് കിട്ടിയതും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം കിട്ടിയതൊക്കെ നമ്മുടെ സൂപ്പർ ഗീമിലാണ്. അത് നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ തൃശ്ശൂർ ഏരിയക്കാർക്കൊക്കെ ഇവിടെ നേരിട്ട് വന്ന് മണ്ണുത്തിയിൽ വന്ന് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
മേടിക്കാം.
അതല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പാർസൽ അയക്കാനാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 കിലോ എങ്കിലും ഓർഡർ വേണം. അതല്ല ഇനി 10ഓ 20ഓ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് ഡെലിവറി തരാനും പറ്റും നിങ്ങളുടെ കൃഷിക്കനുസരിച്ച്.
പ്രീമിയം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഐറ്റംസ് ആണെങ്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ആട്ടുംവളം കാണുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് പ്രീമിയം എന്നൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് നോക്കാം അല്ലേ.
പിന്നെ ബോൺ മീൽ, അത് നമുക്ക് ഏറ്റവും ക്വാളിറ്റി കൂടിയ പ്രീമിയം ടൈപ്പ് ബോൺ മീലാണ്. ഇതൊക്കെ നമ്മൾ പ്രീമിയം മാത്രം വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇത് ചില്ലറ വിൽക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് സൂപ്പർ ഗീമിൽ പറഞ്ഞാൽ നമ്മുടെ ജൈവവള മിക്സിൽ അതിന് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് മാത്രം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരു 4 അടിയേക്കാൾ 5 അടി ഹൈറ്റ് വന്നിട്ടുണ്ട്. ഇത്ര മൂന്ന് പ്ലാന്റാണ് നമുക്ക് ഏകദേശം 1 കിലോ കൊടുക്കുന്നതാണ് ബെസ്റ്റ്. ഓക്കെ,
എല്ലാവർക്കും കൃഷിഭൂമിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു വളം ഷോപ്പിലോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇവർക്ക് പ്ലാന്റേഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിലും ഇവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മണ്ണുത്തിയിലാണ്. മണ്ണുത്തിയിൽ ചിറക്കേക്കോട് റോഡിലാണ് ഈ ഒരു പ്ലേസ് ആണെങ്കിൽ വരുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പോയിട്ടാണെങ്കിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബോഗൻവില്ലാസൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടാണെങ്കിൽ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിലൊരു ഗ്രൂപ്പ് ലിങ്ക് ആണെങ്കിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിനകത്തേക്കാണെങ്കിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ. നമുക്ക് ഈ ഒരു വീഡിയോയിൽ പോയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. ഇവിടുത്തെ ചേട്ടനൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ചേട്ടൻ്റെ പേര് നൗഫൽ ഇതല്ലേ?
എൻ്റെ പേര് നൗഫൽ.
ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ നാളുകളായി ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്
ഇത് കുറേ നാളായി നമുക്ക് national bio fertilisers and plantations എന്നുള്ള പേരിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യണത്
അതായത് നമ്മൾ ഒരു അത്ഭുത ജൈവവളം ഇവിടെ നമ്മുടെ കൺസെപ്റ്റിൽ ഇറക്കുന്നതോടൊപ്പം അത്ഭുത ജൈവവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിന് മാത്രമല്ല റിസൾട്ടിൻ്റെ വിഷയത്തിൽ ശരിക്കും അത്ഭുത ജൈവവളമായിരിക്കും. അങ്ങനത്തെ ഒരു ജൈവവളം നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതോടൊപ്പം നമ്മൾ പ്ലാന്റേഷനും കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് വീട്ടിൽ ഒരു ഹോം ഗാർഡനിങ് ആയാലും അതല്ലെങ്കിൽ നമുക്ക് കമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ വലിയ തോട്ടങ്ങളായിക്കൊണ്ട് ചെയ്തു കൊടുക്കുന്ന പ്ലാന്റേഷൻസൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റേഷൻസിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ
പക്ഷേ എന്നിരുന്നാലും നേരിട്ട് ഫ്രൂട്ടല്ലാത്ത മറ്റു ചിലതും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ kerala ത്തിലെ ഒഴിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തരിശു ഭൂമികളിൽ മുഴുവനും പരമാവധി exotic and non exotic fruit വെറൈറ്റികൾ ഫില്ല് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ പരമാവധി ശ്രമം നടത്തുക, അതാണ് പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിനുവേണ്ടി എല്ലാ ആളുകളുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു 10 വർഷം കൊണ്ട്, അടുത്ത 10 വർഷം കൊണ്ട് kerala ത്തെ ഒരു ഉദ്യാനമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രൊഡക്റ്റുകളൊന്ന് നോക്കാം നമുക്ക് അല്ലേ, പരിചയപ്പെടാം.
പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാം ആദ്യം. അതിനുശേഷം നമുക്ക് പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പ്ലാന്റേഷൻ മറ്റുള്ളവർക്ക് ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അതായത് ഇതിനെക്കുറിച്ച് BSc പോലത്തെ എന്തെങ്കിലും പരീക്ഷ എഴുതി നിൽക്കുന്നവർ അവർക്ക് ടെക്നിക്കലായിട്ട് ഉള്ള വിഷയങ്ങളൊക്കെ അറിയാമെങ്കിലും പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാവില്ല. പ്രാക്ടിക്കലായിട്ട് ഇതൊരു ബിസിനസ് എന്ന ലെവലിലേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ 6 മാസത്തെ കോഴ്സ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും ഒരു പ്രാക്ടിക്കൽ 6 മാസം കൊണ്ട് ഇയാൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രതിമാസം 50,000 മുതൽ 1 ലക്ഷമോ അല്ലെങ്കിൽ 1.5 ലക്ഷമോ ഒക്കെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ലെവലിലേക്ക് അയാളുടെ ഈ എക്സ്പീരിയൻസ് നമ്മൾ ഉയർത്തി കൊടുക്കും. അയാൾ നിലവിൽ അയാൾക്ക് പ്ലാന്റേഷനെ കുറിച്ച് കാര്യമായ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും അതേപോലെ തന്നെ നിലവിൽ ലൈസൻസ് സർട്ടിഫിക്കറ്റുകളൊന്നും ഇല്ലെങ്കിലും വിരോധമല്ല.
ഓക്കെ.
താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഫീസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 6 മാസം കൊണ്ട് അവരെ ഇതിന് എലിജിബിൾ ആക്കി കൊടുക്കാൻ പറ്റും. അവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കേവലം നമ്മൾ അധിക ആളുകളും എന്തെങ്കിലും കോഴ്സൊക്കെ എടുത്ത് അതിലൊരു ജോലിക്ക് കയറാനാണ് ശ്രമിക്കുക. അതിൽ നമുക്ക് വളരെ വളരെ ചെറിയൊരു സാലറിയേ കിട്ടുള്ളൂ. അതേസമയം നമ്മൾ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾ ട്രെയിൻ ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ജോലിയിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ 4ഓ 5ഓ ഇരട്ടിയായിരിക്കും നിങ്ങൾക്ക് പ്രതിമാസം കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും അതിനു വേണ്ടിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.
അപ്പോൾ ഇതാണ് ഇവരുടെ ഓഫീസ് ആണെങ്കിൽ വരുന്നത് അല്ലേ?
അതെ,
ചേട്ടൻ്റെ ഓഫീസ് ആണെങ്കിൽ ഇതാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകളാണെങ്കിലും ഉണ്ട് അല്ലേ? അപ്പോൾ വളമായി ബന്ധപ്പെട്ടുള്ള നമുക്കെല്ലാ ഐറ്റംസും കൊടുക്കാൻ പറ്റും, എല്ലാത്തിനും വെച്ചിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റ്, മെയിൻ പ്രൊഡക്റ്റ് നമുക്ക് എല്ലാവർക്കും റിസൾട്ട് ഉറപ്പ് കൊടുക്കാവുന്നത്. ഒരിക്കൽ വളം വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ സംതൃപ്തനാവും കർഷകൻ അല്ലെങ്കിൽ ഒരു വീട്ടുകാരൻ. അതിനു വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ സൂപ്പർ ഗെയിമിൽ. ഇത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രൊപ്പോസ് ചെയ്യുന്നതും. ഓക്കെ, അതോടൊപ്പം നമുക്ക് മറ്റ് NPK അടങ്ങുന്ന ജൈവ രീതിയിൽ തന്നെയുള്ള മറ്റു നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയോ അല്ലെങ്കിൽ സ്പ്രേയറിലൂടെ, അതായത് ഇങ്ങനെ നേരിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും മറ്റൊക്കെ ആയിട്ട് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്ന വളങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്ന വളങ്ങൾ നമുക്ക് കുറേ പല, അതായത് സാധാരണ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് 4 ടൈപ്പ് ഒരുമിച്ച് വരുന്നുണ്ട്, 4 ആഴ്ചകൾ കൊടുക്കുന്നത്. അതേപോലെ വാഴക്ക് വേറെ വരുന്നുണ്ട്, അതേപോലെ തെങ്ങിന് വേറെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഏലത്തിന് വരെ നമുക്ക് കൊടുക്കാവുന്ന ഈ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയോ അല്ലെങ്കിൽ ഫോളിയാർ സ്പ്രേയിലൂടെയോ കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഏതൊരാൾക്കും ആദ്യം നിർദ്ദേശിക്കുന്നത് സൂപ്പർ ഗീമിൽ തന്നെയാണ്. കാരണം ഏറ്റവും റിസൾട്ട് കിട്ടിയതും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം കിട്ടിയതൊക്കെ നമ്മുടെ സൂപ്പർ ഗീമിലാണ്. അത് നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ഏരിയക്കാർക്കൊക്കെ ഇവിടെ നേരിട്ട് വന്ന് മണ്ണുത്തിയിൽ വന്ന് വാങ്ങുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
മേടിക്കാം. ഉം ഉം.
അതല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പാർസൽ അയക്കാനാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 കിലോ എങ്കിലും ഓർഡർ വേണം.
ഉം.
അതല്ല ഇനി 10ഓ 20ഓ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് ഡെലിവറി തരാനും പറ്റും നിങ്ങളുടെ കൃഷിക്കനുസരിച്ച്.
ഉം ഉം.
എന്തായാലും നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിൽ പരാജയപ്പെടില്ല, നഷ്ടപ്പെടില്ല, നമ്മൾ ഉറപ്പ് തരും. കാരണം നമ്മൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് അടക്കമുള്ള എന്ത് നഷ്ടപരിഹാരമാണെങ്കിലും ഞങ്ങൾ തരാൻ തയ്യാറാണ്.
ഉം ഉം.
അത് കാരണം എന്താണ്, ഞങ്ങൾക്ക് അത്രയും ഉറപ്പാണ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ റിസൾട്ടിൻ്റെ വിഷയത്തിൽ. ധാരാളം കസ്റ്റമറെ റിവ്യൂ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. കാരണം നമ്മൾ കേവലം ഒരു വള കമ്പനി ആദ്യം തുടങ്ങുകയായിരുന്നില്ല. നമ്മൾ പ്ലാന്റേഷനിൽ നേരത്തെ ഒരുപാട് ആളുകൾക്ക് പ്ലാന്റേഷൻസ് ചെയ്തു കൊടുത്ത് അങ്ങനെ പല ആളുകളുടെ നിന്ന് പല ടൈപ്പ് വളങ്ങൾ വാങ്ങി പല മിക്സുകളായിട്ട് നമ്മൾ റാഷിയോയിൽ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിൽ നിന്ന് പഠിച്ചെടുത്താണ്, എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ ആ അനുഭവത്തിൽ നിന്ന് പഠിച്ചെടുത്താണ് നമ്മൾ ഏറ്റവും നല്ല റാഷിയോ എന്നുള്ള ലെവലിലേക്ക് എത്തിയത്.
ഉം.
ഇപ്പോൾ നമ്മുടെ ഈ സൂപ്പർ ഗെയിമിലിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ മൈക്രോ ന്യൂട്രിയൻസ് അടക്കം ഒരു പ്ലാന്റിന് ആവശ്യമായ എത്ര മൂലകങ്ങളുണ്ടോ അത് മുഴുവനും അതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ സൂപ്പർ ഗെയിമിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഞ്ഞപ്പ് വരുന്ന പ്ലാന്റുകൾ, അതേപോലെ കുരുടിപ്പ് വരുന്ന പ്ലാന്റുകൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ സാധാരണ സ്വാഭാവികമായി വരുന്ന എല്ലാ അസുഖങ്ങളും ഇതോടൊപ്പം തന്നെ ഈ വളം കൊടുക്കുന്നതോടൊപ്പം തന്നെ മാറും. മറ്റു മരുന്നുകൾ കൊടുക്കേണ്ടി വരില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ വളം കൊടുത്തത് മുതൽ നിങ്ങളുടെ പ്ലാന്റുകളുടെ ഗ്രീനറി ആ ഒരു ലെവല് ഒരുപാട് ഹയർ ലെവലിലേക്ക് വരും. അതുപോലെ തന്നെ നല്ല ഗ്രോത്തും കിട്ടും.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, സാധാരണഗതിയിൽ സൂപ്പർ ഗെയിമിൽ സെയിൽ ചെയ്യാൻ കാരണമായത് നമ്മൾ പ്ലാന്റേഷനിലൂടെയാണ്. പ്ലാന്റേഷൻ്റെ നമ്മൾ മറ്റുള്ള ആളുകൾക്ക് ട്രെയിനിങ്ങും കൂടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഒരു 6 മാസ കാലയളവിന് അത് നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ പ്ലാന്റേഷനിൽ ട്രെയിനിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വലിയൊരു വരുമാനം, നിങ്ങളുടെ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വരുമാനം നേടിത്തരുന്നത് വരെ നമ്മുടെ സപ്പോർട്ടോട് കൂടി തന്നെ, അതുവരെ നമ്മുടെ കൂടെ തന്നെ ജോലി തന്നുകൊണ്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമും നമ്മളിവിടെ നടത്തുന്നുണ്ട്. അതോടൊപ്പം kerala ത്തിലൊട്ടാകെ എല്ലാ താലൂക്കുകളിലും നമ്മൾ ഈ ജൈവവളത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി കൊടുക്കുന്നുണ്ട്.
ഉം.
ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി നമുക്ക് വലിയ റിസ്ക് ഒന്നുമില്ല. ഒരു താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ഏജൻസിക്ക് മാക്സിമം 2 ലക്ഷം രൂപ മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുള്ളൂ. ചെറിയൊരു റീഫണ്ടബിൾ ആയിട്ടുള്ള ഒരു ഡെപ്പോസിറ്റ് ഇവിടെ ഉണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് 1 ലക്ഷം രൂപയുടെ സാധനം കീപ്പ് ചെയ്യണം. ബാക്കി നമുക്കൊരു ഒരു ഒരു മിനിമം ഒരു റൂം, അതായത് ഒരു 200-250 സ്ക്വയർ ഫീറ്റ് എങ്കിലും വലിപ്പമുള്ള ഒന്നോ രണ്ടോ റൂം നമ്മൾ ഇതിന് അവൈലബിൾ ആക്കണം. മെയിൻ റോഡിലാവണമെന്നില്ല, പക്ഷേ റോഡ് സൗകര്യമുള്ള സ്ഥലത്താവണമെന്ന് മാത്രം. അങ്ങനെ നമുക്കൊരു താലൂക്ക് അടിസ്ഥാനത്തിലുള്ള എക്സ്ക്ലൂസീവ് ഡിസ്ട്രിബ്യൂഷൻ ഏജൻസി നമ്മളിവിടെ കൊടുക്കുന്ന സംവിധാനമുണ്ട്. അത് നിങ്ങൾ ഈ ഫീൽഡിൽ പരിചയമില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിൻ്റെ പേരിലോ ഒന്നും തുടങ്ങാൻ മടിക്കേണ്ടതില്ല. വിദേശത്തു നിന്ന് വന്ന് മടങ്ങിയവരോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ലെവലിനനുസരിച്ചുള്ള ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു ചെറിയ ബിസിനസ്സും കൂടിയാണ് ജൈവവളം. പ്രത്യേകിച്ച് നമ്മൾക്ക് സീസണാണ്. ഈ ജൂൺ മുതൽ നമുക്ക് സീസൺ തുടങ്ങുകയാണ്. സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഡിസംബർ വരെ, മഴ തരുന്നത് വരെ സീസൺ തന്നെയാണ്. അതായത് ഏറെക്കുറെ 7 മാസമോ അല്ലെങ്കിൽ 8 മാസമോ നമുക്ക് ഈ ഇതിൽ സീസൺ കിട്ടും. ബാക്കിയുള്ള സമയത്തും വെള്ളം നനക്കാൻ സൗകര്യമുള്ളവരും സാധാരണ വീട്ടുകാരൊക്കെ വളം വാങ്ങിക്കും. അതുകൊണ്ട് തന്നെ അൺസീസണിൽ നമുക്ക് പൂർണ്ണമായും നിന്ന് പോകുന്നൊരു ബിസിനസ്സല്ല. ആ സമയത്ത് നമുക്ക് റെൻറ്റ്, വാടക പോലത്തെ ചിലവുകൾക്ക് എന്തായാലും കിട്ടും. പക്ഷേ സീസണിൽ നമുക്ക് വളരെ മികച്ച ഒരു ബിസിനസ് നമുക്കിത് ലഭിക്കുകയും ചെയ്യും. സാധാരണ നമ്മളെ മറ്റ് അരിക്കച്ചവടം പോലത്തെ ഒരു അല്ല, അതിനേക്കാളും കുറച്ചുകൂടി മികച്ച ലാഭം കിട്ടും. നമുക്കിതും ഒരു 25-30% വരെ ലാഭ വിഹിതം നമുക്കിത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും നിങ്ങളെ വിജയിപ്പിച്ച് തരുന്നത് വരെ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതായത് നിങ്ങളിതിന് ഫണ്ട് മുടക്കുക, എവിടെയാണോ നിങ്ങൾക്ക് ഷോപ്പ് തുടങ്ങേണ്ടതിൻ്റെ സ്ഥലം കണ്ടെത്തുക, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടാക്കി തരാന്നുള്ളത് പൂർണ്ണമായും ഞങ്ങളിൽ അർപ്പിതമാണ്. ഞങ്ങൾ 6 മാസം കൊണ്ട് നിങ്ങളെ വിജയിപ്പിച്ച് തന്നിരിക്കും. വിജയിക്കാത്ത പക്ഷം, ഞങ്ങൾക്ക് നിങ്ങൾക്ക് വിജയിപ്പിച്ച് തരാൻ കഴിയാത്ത പക്ഷം നിങ്ങൾ ഇറക്കിയ സാധനങ്ങൾ മുഴുവനും നമ്മൾ തിരിച്ചെടുത്ത് നിങ്ങൾക്കതിൽ വന്ന നഷ്ടങ്ങളൊക്കെ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത് അല്ലേ? അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ മേലിലൊന്ന് നോക്കാം.
അതെയാ,
ഇതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള വളം അല്ലേ?
ആ സൂപ്പർ ഗെയിമിലാണ് നമ്മൾ ചെയ്യുന്നത്.
സൂപ്പർ ഗ്രീൻ കെമിൽ അല്ലേ?
അത് നമുക്ക് 1 കിലോയുടെ പാക്ക് ഉണ്ട്, അതേപോലെ തന്നെ 5 കിലോയുടെ പാക്ക് ഉണ്ട്, 10 കിലോയുടെ ബാഗ് ഉണ്ട്, 20 കിലോയുടെ ബാഗുണ്ട്, തോട്ടത്തിൽ നമുക്ക് 50 കിലോയുടെ ബാഗുകളുണ്ട്.
ഓക്കെ. 10 20 കിലോയുടെ ബാഗ്. ഓക്കെ
ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് 50 കിലോയുടെ ബാഗാണ്. കാരണം കർഷകന് എപ്പോഴും ആവശ്യമായി വരുന്നത് 300-ഓ 400-ഓ 500-ഓ 1000 അങ്ങനെ ആയിരിക്കും കൂടുതൽ ആളുകൾക്കും വേണ്ടി വരുന്നത്.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ഈ ഒരു സൂപ്പർ ഗെയിമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ പ്ലാന്റുകൾക്കും ഇത് സൂട്ടബിളാണ്. എല്ലാ പ്ലാന്റുകൾക്കും വെച്ചാൽ സാധാരണ നെല്ല് മുതൽ പിന്നീട് നമ്മൾ അറിയപ്പെട്ട ഫ്രൂട്ട് പ്ലാന്റുകളായ മാവ്, പ്ലാവ്, പേര പോലത്തത് മുതൽ പിന്നെ തെങ്ങ്, കവുങ്ങ് അത് അടയ്ക്കാമരം, ഓക്കെ, തെങ്ങ്, കവുങ്ങ് തുടങ്ങി വാഴ പോലത്തെ കൃഷി, അതേപോലെ തേയില, ഏലം, ഇങ്ങനെ നമ്മളെ kerala ത്തിൽ ഇന്ന് അവൈലബിളായ എല്ലാ എക്സോട്ടിക് ആൻഡ് നോൺ എക്സോട്ടിക് വെറൈറ്റികളിലുള്ള എല്ലാ ക്രോപ്സിനും വളരെയധികം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മാറ്റം ഉണ്ടാവുമല്ലോ വളം കൊടുത്താൽ, അതിനേക്കാളും മികച്ച ഒരു പ്രതികരണം അല്ലെങ്കിൽ മികച്ച ഒരു ഈൽഡ്, മികച്ച ഒരു റിസൾട്ട് നമ്മളിതിന്ന് ഉറപ്പ്.
ചേട്ടൻ്റെ ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ടൈപ്പ് വളം, അതായത് അതിൽ ഏറ്റവും ക്വാണ്ടിറ്റി പോണത് ഈ പറഞ്ഞ ചേട്ടൻ ഈ 50 kg ആ റേഞ്ചാണോ?
തീർച്ചയായും 50 kg തന്നെയാണ്. കാരണം കൂടുതൽ കർഷകർക്കും ആവശ്യം നമ്മൾ പറഞ്ഞതുപോലെ 50 kg മുതൽ ആൻഡ് എബോ ആണ്. പല കർഷകർക്കും 2000, 3000 കിലോ, 4000 കിലോ ഒക്കെ ആവശ്യം വരാറുണ്ട്. അപ്പോൾ നമ്മൾ 50 കിലോയുടെ ബാഗ് തന്നെയാണ് നമ്മുടെ മെയിൻ എയിം. അതിനാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നമുക്കിവിടെ ഉൽപ്പാദിക്കുന്നതിനനുസരിച്ച് മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡെയിലി എന്ന പോലെ നമ്മളിവിടെ 60 മുതൽ 80 ബാഗ് വരെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇരുന്നാലും ഒരു ദിവസവും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ഒരു 20ഓ 30ഓ 40ഓ ബാഗ്. ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോലും 10ഓ 20ഓ 30ഓ ബാഗ് മാത്രമാണ് ബാക്കിയായി കിട്ടുന്നത്. ബാക്കിയുള്ള അങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോഴും വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ ഉടനെ അടുത്ത ലോഡ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന 50 കിലോയുടെ ബാഗ് തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് മെയിൻ ബിസിനസ്. 50 കിലോയുടെ ബാഗുകളാണെങ്കിൽ നമുക്ക് kerala ത്തിലെ എവിടേക്കും വേണമെങ്കിൽ kerala ത്തിൻ്റെ സമീപത്തുള്ള മറ്റു ചില സിറ്റികളിലേക്കൊക്കെ KRS എന്ന് പറഞ്ഞ പാർസൽ സർവീസ് വഴി പാർസലായിട്ട് ഒരു ബാഗാണെങ്കിലും അയക്കാൻ പറ്റും. പക്ഷേ ഒരു 20 ബാഗിന് മുകളിൽ അല്ലെങ്കിൽ മിനിമം 10 ബാഗിന് മുകളിലുണ്ടെങ്കിൽ kerala ത്തിൽ ഹൈവേ ഡെലിവറി എന്നൊരു സംവിധാനം നമ്മൾ കുറേ ഡെലിവറി ക്ലബ് ചെയ്ത് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇതിന് മറ്റേ ഇതിനൊരു ഏകദേശം ഓർഡറിനനുസരിച്ചായിരിക്കും നമ്മളിത് എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പറയാം. നിങ്ങളുടെ ആവശ്യം അറിയിക്കുക, നിങ്ങളുടെ റിക്വയർമെൻറ്റ്, അതുപോലെ എത്ര അളവെന്ന് അറിയിക്കുക, അതിനനുസരിച്ചാണ് നമ്മളങ്ങോട്ട് എത്തിക്കുന്നത്. എന്തായാലും പാർസൽ മിനിമം 50 കിലോ ആവശ്യമുള്ളവർക്ക് മാത്രമേ പാർസൽ ആവശ്യപ്പെട്ടൊരു കാര്യമുള്ളൂ. അല്ലാത്തവർ നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിൽ വന്നിട്ട് നേരിട്ട് വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള മിനിമം 5 കിലോ മുതൽ എത്ര അളവ് വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമെടുക്കാം.
ഓക്കെ
ഇവിടെ നേരിട്ട് വരുന്നവർക്ക് മറ്റൊരു പ്രത്യേകത കൊണ്ട് നമ്മൾ ഈ സൂപ്പർ ഗെയിമിൽ ചേർക്കുന്നതൊക്കെ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് നമ്മൾ സാധാരണ കമ്പനികളിലുള്ള ഒരു ചാണകപ്പൊടിയോ സാധാരണ കമ്പനിയിലുള്ള ഒരു ആട്ടിൻകാഷ്ടപ്പൊടിയോ ഒന്നുമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് നമ്മൾ മധുരയിൽ നിന്ന് നേരിട്ട് യാതൊരു വേസ്റ്റും കച്ചറയൊന്നും കൂടാതെ കളക്ട് ചെയ്യുന്ന, മധുരയിൽ നിന്നും കോഴിവളം നാമക്കലിൽ നിന്നും കളക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിൽ കോക്കോ പീറ്റോ അല്ലെങ്കിൽ മറ്റുള്ള വേസ്റ്റൊന്നുമില്ല. കോഴിവളത്തിൽ കോഴിവളം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ നേരിട്ട് മുട്ടക്കോഴിയുടെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് എടുക്കുന്നതാണ്. അതേപോലെ തന്നെ മണ്ണും കല്ലും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ എന്തിരിക്കുന്നത്, ചാണകവും ഇതും കളക്ട് ചെയ്യുന്നത്. നമ്മൾ പാലക്കാടിൻ്റെ ബോർഡറുകളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ ഏരിയയിലോ ഇതൊന്നും കളക്ട് ചെയ്യാറില്ല. കാരണം എന്താണ്, ധാരാളം വേസ്റ്റ് വരികയാണെന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ വേസ്റ്റ് ഒന്നും ഇല്ലാത്ത ചാണകപ്പൊടി ബൾക്കായിട്ട് നിങ്ങൾക്ക് വേണോ, അല്ലെങ്കിൽ കോഴിക്കാഷ്ടം പൊടി ബൾക്കായിട്ട് വേണോ, ആട്ടിൻകാഷ്ടം പൊടി ബൾക്കായിട്ട് വേണോ, ഇവിടെ വന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് നമ്മൾ റോ മെറ്റീരിയലാണ് ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ. ഇതേ റോ മെറ്റീരിയലും കൂടി കണ്ടിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊണ്ട്. പക്ഷേ ഈ സൂപ്പർ ഗെയിമിലല്ലാത്ത മറ്റ് പ്രൊഡക്റ്റുകളൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇവിടെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവില്ല, ഇവിടെ വന്ന് എടുക്കേണ്ടി വരും.
ഓക്കെ, ഇനി ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ നമുക്ക് ഈ സൂപ്പർ ഗിമിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണെങ്കിൽ പറഞ്ഞു. അപ്പൊ അതിന്റെ റേറ്റ് ആണെങ്കിൽ എങ്ങനെയാന്നുള്ളതൊന്ന് പറയൂ, കാരണം ആളുകൾക്ക് അത് ഡൗട്ട് ഉണ്ടാവുമല്ലോ.
തീർച്ചയായും റേറ്റ് പറയാം. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് പറയുന്നത് 50 കിലോയുടെ ബാഗുകൾ തന്നെയാണ്. അപ്പോൾ 50 കിലോയുടെ പ്രൈസ് തന്നെ പറയാം. ചെറിയ ബാഗുകൾക്ക് കുറച്ച് മാറ്റം ഉണ്ടാവും. 50 കിലോ നമ്മൾ ഇപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു ബാഗ് 1400 രൂപക്കാണ്. അതേപോലെ തന്നെ നമ്മൾ മറ്റേ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പാർസൽ ചാർജായിട്ട് നമ്മൾ 250 രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ അത് പാർസൽ ചാർജാണ്.
ഓക്കെ.
അതേസമയം ഇപ്പോൾ നമ്മൾ ഈ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി അത് പുതിയ സീസൺ ആയതുകൊണ്ട് ചെറിയൊരു ഓഫർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതായത് 1400 എന്നുള്ളത് 100 രൂപ കുറച്ച് ബാഗിന് 1300 വെച്ച് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇത് നിങ്ങൾ 1300 വില കൂടുതലാണെന്ന് പെട്ടെന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങൾ വാങ്ങാതിരിക്കരുത്. കാരണം വെച്ചാൽ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ സാധാരണ വാങ്ങുന്ന മറ്റേത് വളത്തിൻ്റെയും 3 ഇരട്ടിയോ അല്ലെങ്കിൽ 5 ഇരട്ടിയോ റിസൾട്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അല്പം വില കൂടുതലാണെന്ന് തെറ്റിദ്ധരിച്ച് വാങ്ങാതിരിക്കരുത് പ്രത്യേക റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ഇതിൽ ചേർക്കുന്ന ഘടകങ്ങളുടെ മൂല്യം കൊണ്ടാണ് അതിനത്ര ഇതിൻ്റെ വില ഉയരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് 1300 രൂപക്ക് ബാഗ് ഇവിടെ വന്നെടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റും. പാർസലായിട്ട് അയക്കുമ്പോൾ ആയിക്കോട്ടെ 250 രൂപ പാർസൽ ചാർജ് കൂടി എക്സ്ട്രാ ആവും. അതേപോലെ ഡെലിവറി ചെയ്യുമ്പോൾ നമ്മളൊരു 10 ബാഗിന് മുകളിലാണെങ്കിൽ ഒരു പെർ ബാഗിന് 100 രൂപ എന്നുള്ള ഡെലിവറി ചാർജിൽ നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും. അതേസമയം ആ ഡെലിവറി കൊടുക്കുന്നതിന് ദൂരപരിധി ഉണ്ട്. അതായത് പ്രധാനപ്പെട്ട ഹൈവേകൾ, അതായത് നമ്മൾ തെക്ക് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മെയിൻ ഹൈവേ, ആലപ്പുഴ വഴി പോകുന്ന മെയിൻ ഹൈവേയുടെ പരിസരത്ത് ഒരു 25 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയാണെങ്കിലും കൊടുക്കാൻ പറ്റും ഹൈവേയിൽ നിന്ന്. അതേപോലെ തന്നെ MC റോഡിൽ നിന്നും ഒരു 25 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എവിടെയും കൊടുക്കാൻ പറ്റും. അതേപോലെ ഇടുക്കി പോലത്തെ ഹിൽ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഏറ്റവും ചുരുങ്ങിയത് 50 ബാഗിന് മുകളിലെങ്കിലും ഓർഡർ ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് നേരിട്ടെത്തിക്കാൻ പറ്റുള്ളൂ. അതേസമയം നമുക്ക് 5, 10 ബാഗ്, 15 ബാഗോ എത്ര വേണമെങ്കിലും പാർസൽ വഴി ആർക്കും അയച്ചു കൊടുക്കാൻ പറ്റും. പാർസലിൻ്റെ മിനിമം 50 കിലോയുടെ ഒരു ബാഗാണെന്ന് മാത്രം.
ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം കൂടിയാണെങ്കിൽ നോക്കാം. അപ്പോൾ ചേട്ടാ ഇവിടെ പ്രീമിയം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഐറ്റംസ് ആണെങ്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ആട്ടിൻവളം കാണുന്നുണ്ട്, വേപ്പിൻ പിണ്ണാക്ക് പ്രീമിയം എന്നൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് നോക്കാം അല്ലേ?
ഡിഫറൻസ് വേറൊന്നുമല്ല, നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് പ്രീമിയം, യഥാർത്ഥത്തിൽ വേപ്പിൻ പിണ്ണാക്ക് അതിൻ്റെ പർപ്പസ് നടക്കണമെങ്കിൽ, അതായത് വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് നമ്മൾ എന്താണോ പർപ്പസ്, ഉദ്ദേശം, ലക്ഷ്യം, അത് നടക്കണമെങ്കിൽ അതിൽ വേപ്പെണ്ണയുടെ കണ്ടന്റ് വേണം. ഏറ്റവും ചുരുങ്ങിയത് 0.5% വേണം. 0.5% ഇല്ലാത്തൊരു വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഈ ജൈവവളത്തിന് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പർപ്പസ് ലഭിക്കില്ല. അതേസമയം നമ്മളിവിടെ 10% ഓയിൽ കണ്ടന്റുള്ള ജസ്റ്റ് കയ്യിലിങ്ങനെ ഇത് പൊടിച്ചെടുത്താണ്, ഇതിന് വാരിയെടുത്താൽ തന്നെ നമുക്ക് നല്ലവണ്ണം സ്മെല്ല് നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറുന്ന ഒരു ടൈപ്പ്. ഇതാണ് നമ്മൾ സൂപ്പർ പ്രീമിയം. ഇതിന് നമുക്ക് അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്. ഇതാണ് നമ്മൾ സൂപ്പർ പ്രീമിയത്തിൽ ചേർക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ആടുവളത്തിൻ്റെ വിഷയം പറഞ്ഞു. ആടുവളവും മറ്റൊക്കെ നമ്മൾ മധുരയിൽ നിന്നാണ് എടുക്കുന്നത്. മറ്റൊന്നുമല്ല, കല്ലും മണ്ണും വേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അത്യാധുനിക പ്ലാന്റുകളിൽ പോയിട്ട് അത് എടുക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് മരോട്ടി പിണ്ണാക്ക് തന്നെ പിണ്ണാക്കുണ്ട്, അത് നമുക്കിവിടെ പൊടിച്ചത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്ന് പറയുന്ന ആ പിണ്ണാക്ക് നമുക്ക് ഏറ്റവും സ്ലൈസ് ആയത്, അതായത് ക്വാളിറ്റി ഏറ്റവും കൂടിയത്, ഇതിൻ്റെ ജസ്റ്റ് സ്മെല്ല് ചെയ്താൽ അറിയാൻ പറ്റും ഇത് ഏറ്റവും ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്. അത് വളരെ സ്ലൈസുമാണ്. ഇത് നമ്മൾ പൊടിച്ചതും ഇവിടെ അവൈലബിൾ ആണ്. പൊടിച്ചാണ് നമ്മൾ സൂപ്പർ ഗെയിമിൽ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് നമുക്ക് വെർമി കമ്പോസ്റ്റ്, ഏറ്റവും ക്വാളിറ്റി കൂടിയ ടൈപ്പ് വെർമി കമ്പോസ്റ്റ് നമ്മുടെ അടുത്തുള്ളത്. കയർപ്പിത്ത് കമ്പോസ്റ്റ്, അതും നമുക്ക് ട്രീറ്റ് ചെയ്ത കയർപ്പിത്ത് കമ്പോസ്റ്റ്. പിന്നെ നമുക്കുള്ളത് ചാണകപ്പൊടി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ബോൺ മീൽ, അത് നമുക്ക് ഏറ്റവും ക്വാളിറ്റി കൂടിയ പ്രീമിയം ടൈപ്പ് ബോൺ മീലാണ്. ഇതൊക്കെ നമ്മൾ പ്രീമിയം മാത്രം വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇത് ചില്ലറ വിൽക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് സൂപ്പർ ഗെയിമിൽ പറഞ്ഞാൽ നമ്മുടെ ജൈവവള മിക്സിൽ അതിന് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് മാത്രം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു. ഇതേ സാധനം തന്നെ ഇവിടെ വിൽക്കാൻ കാരണം നമ്മൾ മറ്റൊരു പ്രൊഡക്റ്റ് ഇവിടെ വെച്ചിട്ട് നമ്മുടെ സൂപ്പർ ഗെയിമിൽ ഇത് ആഡ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് കസ്റ്റമർക്ക് സംശയം തോന്നണ്ട എന്ന് കരുതിയിട്ടും കൂടിയാണ്. ഇത് മാത്രമല്ല, മറ്റൊരു കമ്പനിയെ മറ്റേത് കമ്പനിയെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് വേറെ പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ മിക്സിംഗ് യൂണിറ്റ് അതുപോലെ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കസ്റ്റമർക്ക് നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ നേരിട്ട് വന്ന് ചെക്ക് ചെയ്യാം. കാരണം നമ്മുടെ റോ മെറ്റീരിയൽസ് ഇവിടെ തന്നെ കിടക്കുന്നു. പറയപ്പെട്ട ക്വാളിറ്റി റോ മെറ്റീരിയൽസിനുണ്ടോ, അതേപോലെ പറയപ്പെട്ട സാധനങ്ങളൊക്കെ തന്നെയാണോ നിങ്ങൾ മിക്സ് ചെയ്യുന്നതിനൊക്കെ വേണമെങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവർ റിവീൽ ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല. അതേസമയം പൊതുവേ ഇത്തരം കമ്പനിക്കാർ പറയുന്നത് അവിടെ ഉൽപ്പാദന ഏരിയയാണ്, പ്രവേശനമില്ല, നോ അഡ്മിഷൻ എന്നാണ് പറയാറുള്ളത്. ആ ഒരു അവസ്ഥ വരുന്നത് അവർക്ക് എന്തെങ്കിലും മറച്ചു വെക്കാനുണ്ടാവാം, നമുക്കൊന്നും മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ട് നമ്മളെല്ലാ രീതിയിൽ ചെയ്യുന്നതാണ് ഇവിടെ.
ഈ സൂപ്പർ കിമിയിൽ എന്തൊക്കെ ഐറ്റംസ് ആണെങ്കിലും നമുക്ക് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ അത് കൊടുക്കേണ്ട അളവ് എങ്ങനെയാന്നുള്ളത് ഒന്ന് പറയുമോ ഡീറ്റെയിൽ ആണ്?
അതെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് നിങ്ങളിപ്പോൾ ചോദിച്ചത്. സൂപ്പർ ഗെയിമിൽ നമുക്ക് ഒരു പ്ലാന്റിന് ആവശ്യമായ എത്ര മൂലകങ്ങളുണ്ടോ, മിക്ക പ്ലാന്റുകൾക്കും ഒരു 17 മൂലകങ്ങളെങ്കിലും ആവശ്യമായി വരും. 108 മൂലകങ്ങൾ ടോട്ടൽ ഉണ്ടെങ്കിലും 17 മൂലകങ്ങളെങ്കിലും ആവറേജ് മിക്ക പ്ലാന്റുകൾക്കും വേണം. അപ്പോൾ ഏത് തരം പ്ലാന്റുകൾക്ക് ആവശ്യമുള്ള മുഴുവൻ മൂലകങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലില്ലാത്തൊരു മൂലകത്തിൻ്റെ, ഇതിലൊരു മൂലകത്തിൻ്റെ കുറവ് കൊണ്ട് നിങ്ങൾ പ്ലാന്റ് മോശമാവില്ല നമ്മൾ ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സാധാരണ ജൈവവളങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആട്ടിൻകാഷ്ടം പൊടി, കോഴിക്കാഷ്ടം പൊടി, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ നമ്മൾ പിണ്ണാക്കുകൾ 2-3 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേപ്പ് പിണ്ണാക്ക്, മരവെട്ടി പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. പിന്നെ നമ്മൾ ഏറ്റവും ക്വാളിറ്റി കൂടിയ ബോൺ മീൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഇതിൻ്റെ NPKയുടെ അളവൊക്കെ നമ്മൾ സാധാരണ മറ്റ് വളങ്ങളുടെ അളവുകളൊക്കെ ഒരുപാട് കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ മണ്ണിര കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, പിന്നെ ബയോ കമ്പോസ്റ്റ്, അങ്ങനെ കുറേ 2-3 തരം കമ്പോസ്റ്റുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ humic acid, fulvic acid, amino acid പോലത്തെ ആധുനിക ഏറ്റവും വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന കുറച്ച് ഘടകങ്ങളും കൂടി നമ്മൾ ജൈവ രീതിയിൽ തന്നെ ഉള്ളത് കേട്ടോ. പ്രത്യേകം ഓർക്കണം, ഇതൊക്കെ ഓർഗാനിക് ആയിട്ടുള്ള മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. പൂർണ്ണമായും ഓർഗാനിക്കാണ് ഈ പ്രൊഡക്റ്റ്. അതോടൊപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് 6 മൈക്രോ ന്യൂട്രിയൻസ് കൂടി ആഡ് ചെയ്യുന്നതോടുകൂടി പിന്നെ ഒരു മൂലകങ്ങളുടെയും കുറവ് നമ്മുടെ ഈ പ്രൊഡക്റ്റിൽ ഉണ്ടാവുന്നതല്ല. സാധാരണ ഇത്തരം മിക്സുകൾ 16 മിക്സുകൾ 12 മിക്സുകൾ എന്ന് പറഞ്ഞ് ഇറക്കുന്ന ഒരു മിക്സിലും നിങ്ങൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് അവൈലബിൾ ആകാറില്ല. അതേപോലെ തന്നെ ഹ്യൂമിക്, ഫുൾവിക് പോലത്തെ ആസിഡുകൾ അവൈലബിൾ ആകാറില്ല. സീവീഡ് എക്സ്ട്രാക്ട്സ് പൊതുവെ ചുരുക്കം ചില ഇതിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഇതിൽ അവൈലബിൾ ആക്കിയത് കൊണ്ട് മാത്രമാണ് ഇതിന് റിസൾട്ട് കിട്ടുന്നത്. കൊടുക്കേണ്ട അളവ് എന്ന് പറഞ്ഞാൽ പ്ലാന്റുകളുടെ വലിപ്പത്തിനനുസരിച്ചാണ്. നമ്മളൊരു തെങ്ങിനാണെങ്കിൽ തെങ്ങിന് വളരെ റിസൾട്ട്ഫുൾ ആണ് കേട്ടോ, വളരെ റിസൾട്ട്ഫുൾ ആണ് നമ്മുടെ സൂപ്പർ ഗെയിമിൽ. അവിടെ തെങ്ങിന് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വലിയൊരു തെങ്ങിന് 5 വർഷം പൂർത്തിയായ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ പ്രായമുള്ള കായ്ച്ചു കൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ കായ്ക്കാണ്ട് സമയമായിട്ടും കായ്ക്കാത്തതോ ആയ തെങ്ങുകൾക്കൊക്കെ കൊടുക്കേണ്ടത് 10 കിലോ ആണ് ഒരു തെങ്ങിന് കൊടുക്കേണ്ടത്. മിനിമം 5 ആണ്, ഒരു 10 കിലോ വരെ കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അപ്പോൾ 5 മുതൽ 10 കിലോ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് 7 കിലോ, 8 കിലോ, 9 കിലോ, 10 കിലോ ഒക്കെ കൊടുക്കാം. മിനിമം 5 കിലോ കൊടുക്കണം വലിയ തെങ്ങിന്. അതേപോലെ തന്നെ മറ്റ് വലിയ പ്ലാന്റുകളുടെയൊക്കെ കണക്കങ്ങനെ തന്നെ, അതായത് 5 വർഷം പൂർത്തിയായ മറ്റ് മാവ്, പ്ലാവ്, റംബൂട്ടാൻ പോലത്തേനൊക്കെ കൊടുക്കേണ്ടത് 5+ kg ആണ് ഒരു പ്ലാന്റിന് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ചെറിയ പ്ലാന്റുകൾക്കാണെങ്കിൽ വളരെ കുറഞ്ഞ അളവ്, നമ്മൾ പച്ചക്കറികൾക്ക് നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണിത്. ധാരാളം പച്ചക്കറികൾ നിങ്ങൾക്കുണ്ടാകും. പച്ചമുളകാണെങ്കിലും വഴുതനയാണെങ്കിലും വെണ്ടയാണെങ്കിലും മറ്റ് പാവയ്ക്ക, പടവലം പോലത്തെ ആണെങ്കിലും ഒക്കെ വളരെ റിസൾട്ട്ഫുള്ളാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് കിട്ടുന്ന ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ കൊടുക്കുമ്പോൾ കൊടുക്കേണ്ടത് പാവയ്ക്ക, പടവലം പോലത്തെ വലിയ പന്തലിൽ വളർത്തുന്ന പ്ലാന്റുകൾക്ക് ഒരു മൂടിൽ നമ്മൾ ഏകദേശം ഒരു 1/2 കിലോ ആണ് ഒരു സമയത്ത് കൊടുക്കേണ്ടത്. അത് ഓരോ മാസം കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതേസമയം ചെറിയ പ്ലാന്റുകൾ, പച്ചമുളക് പോലത്തെ ചെറിയ ഓരോ ഒറ്റപ്പെട്ട പ്ലാന്റുകളാണെങ്കിൽ ഒരു ചിരട്ടയിൽ ഒരു ചിരട്ട ഓരോ മാസം കൊടുത്താൽ മതിയാവും. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഓരോ മാസം കൊണ്ട് തന്നെ മനസ്സിലാകുകയും ചെയ്യും. ചെറിയ പ്ലാന്റുകൾക്ക്. വലിയ പ്ലാന്റുകൾക്ക് നമുക്ക് റിസൾട്ട് കിട്ടാൻ 2 മാസം മുതൽ, അത് തെങ്ങിനൊക്കെ ആണെങ്കിൽ തെങ്ങ് മാവൊക്കെ 2 മാസം മുതൽ മാക്സിമം 3 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് തിരിച്ചറിയും.
ഓക്കെ,
അപ്പോൾ കൊടുക്കേണ്ട അളവ് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. 1 വർഷം 2 വർഷം പ്രായമായ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം 1 കിലോ 1.5 കിലോ ലെവലാണ്. ആ പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ പ്ലാന്റുകൾ കാണിച്ച് തന്നെ വേണമെങ്കിൽ അറിയിക്കും. അത് പറഞ്ഞാൽ വളരെ ചെറിയൊരു പ്ലാന്റ് ആണ് ഇപ്പോൾ ഇത്. ഓക്കെ, ഇത് പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇത്ര ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മുടെ സൂപ്പർ ഗെയിമിൽ നിങ്ങൾ കൊടുക്കേണ്ടത് മാക്സിമം 1/2 കിലോ ആണ് ഒരു സമയം. ഒരു 3 മാസം കഴിഞ്ഞ് പിന്നീട് അത് ആവർത്തിക്കേണ്ടതുള്ളൂ. ഇനി നമുക്ക് ഇവിടെ തൊട്ടടുത്ത് ഈ ഒരു വലുപ്പത്തിയ പ്ലാന്റ് ആണെങ്കിൽ ഇതിപ്പോൾ ഏകദേശം നമ്മൾ ഒരു 4 അടിയേക്കാൾ 5 അടി ഹൈറ്റ് വന്നിട്ടുണ്ട്. ഇത്ര മുതൽ പ്ലാന്റാണ് നമുക്ക് ഏകദേശം 1 കിലോ കൊടുക്കുന്നതാണ് ബെസ്റ്റ്. ഓക്കെ, 1/2 കിലോയുടെയും 1 കിലോയുടെയും ഇടയിലുള്ള അളവാണ് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഏകദേശം 8-9 അടി ഹൈറ്റുള്ള വലിയ മാവ് പോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പുഷ്പിച്ചും തുടങ്ങിയിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 1.5 കിലോ എങ്കിലും സൂപ്പർ ഗെയിമിൽ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. കേവലം 5 മാസം കൊണ്ട് ഇത്രയും വലിയ ലെവലിലെ ഡ്രാഗൺ ഫ്രൂട്ട് ആക്കിയെടുക്കാൻ പറ്റിയത് നമ്മുടെ സൂപ്പർ ഗെയിമിൻ്റെ ഒരു അത്ഭുതം തന്നെയാണ്. മറ്റൊരു പ്ലാന്റ് മറ്റൊരു വളം കൊണ്ടും ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റില്ല. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത നോക്കി നിങ്ങൾ അല്പം പോലും മഞ്ഞപ്പ് വരാതെ പൂർണ്ണമായും ഗ്രീനറി നിലനിർത്തിക്കൊണ്ടുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ഗ്രോത്താണ് ഇതിന് കിട്ടുന്നത്. ഇത്തരം ഒരു 3-4 പ്ലാന്റുകൾ വെച്ച ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പോസ്റ്റിന് ചുവടെ നമ്മൾ മാക്സിമം കൊടുക്കേണ്ടത് 3 മാസം ഒരിക്കൽ 1 കിലോ മാത്രമാണ്. അതേപോലെ തന്നെ നമ്മൾ ആ വലുപ്പമുള്ള പ്ലാന്റുകളാണെങ്കിൽ നമുക്ക് ഏകദേശം 1 കിലോ മുതൽ 1.5 കിലോ വരെ 3 മാസം ഒരിക്കൽ കൊടുക്കുന്നത് ബെസ്റ്റാണ്. മിനിമം കൊടുക്കേണ്ടത് വളം 6 മാസം ഒരിക്കലാണെന്ന് മാത്രം.
ഇതാണ് ചേട്ടൻ്റെ വണ്ടി അല്ലേ, ലോഡ്?
അതെ അതെ, നമുക്കിവിടെ സാധാരണ നമ്മൾ ഈ പരിസരത്തുള്ള ഒരു 100 കിലോമീറ്റർ ഉള്ളിൽ ഡെലിവറി ചെയ്യാനാണ് നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ലോങ്ങിന് പോകുമ്പോൾ കുറച്ചുകൂടി വലിയ വണ്ടിയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമുക്കൊരു 20 ബാഗിന് മുകളിലൊക്കെ ഓർഡർ ചെയ്താൽ, അല്ലെങ്കിൽ മിനിമം 10 ബാഗിന് മുകളിൽ ഓർഡർ ചെയ്യുന്നവർക്ക് ക്ലബ് ചെയ്തൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണിത്. ഓക്കെ, അതേസമയം 1, 2, 3, 4 ബാഗ് നമുക്ക് ഇങ്ങനെ വണ്ടികളിൽ ചെയ്യാൻ ഇപ്പോൾ സംവിധാനമില്ല. അത് നമുക്ക് പാർസലാക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും ഇപ്പോൾ തന്നെ നമുക്കിപ്പോൾ ഒരു ലോഡ് ഇതിൽ കയറ്റാൻ വേണ്ടി നിന്നുകൊണ്ടിരിക്കുകയാണ്. ലോഡ് നമുക്ക് ആളുകൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുക. നല്ല സീസൺ ആകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരാഴ്ച വരെ മാക്സിമം നീണ്ടേക്കാം. നിങ്ങൾ ഓർഡർ ചെയ്തത് മുതൽ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും നിങ്ങളടുത്ത് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കും.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്താണെങ്കിലുള്ളത്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തിയത് സൂപ്പർ കെമിയിൽ നിന്നാണ്.
Super green meal.
Okay, super green meal എന്ന് പറഞ്ഞിട്ടാണെങ്കിലുള്ള വളമാണ് അല്ലേ?
അതെ,
അപ്പോൾ ഈ ഒരു വളം നല്ല റിസൾട്ട് തരുന്ന വളമാണെന്നാണ് ചേട്ടൻ പറയുന്നത്.
റിസൾട്ട് 100%.
ഓക്കെ
നിങ്ങൾക്ക് റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പൈസ അങ്ങ് റീഫണ്ട് ചെയ്യും, അതാണ് ഉറപ്പ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ ചേട്ടൻ പറയണത്. അപ്പോൾ നല്ല വളമാണെന്നാണ് പറയണത് അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇത് മണ്ണുത്തിയിലാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ചിറക്കേക്കോട് വഴിയിൽ അല്ലേ?
അതെ, മണ്ണുത്തി ടൗണിൽ നിന്ന് സെൻറ്റ് ആന്റണീസ് പള്ളിയുടെ ആ ജംഗ്ഷനിൽ നിന്ന് ചിറക്കാക്കോട്ടേക്ക് പോകുന്ന റോഡിലൂടെ 2 കിലോമീറ്റർ മാത്രം ദൂരെ സഞ്ചരിച്ചാൽ രണ്ട് അജയേട്ടൻ്റെ ബേക്കറിക്ക് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടിയാണെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് ഇനാബിൾ ചെയ്ത് വയ്ക്കുക. കൃഷിയുമായി ബന്ധപ്പെട്ട കണ്ടൻസാണ് നമ്മൾ ഈ ഒരു ചാനലിനകത്തേക്കാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിന്ന് കണ്ടത് സൂപ്പർ ഗ്രീൻ മിൽ എന്ന് പറഞ്ഞിട്ടുള്ള വളത്തിൻ്റെ കാര്യങ്ങളാണ് കണ്ടത് അല്ലേ?
ഗ്രീൻ മീൽ.
അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക.
അതോടൊപ്പം നമ്മൾ പ്ലാന്റേഷൻ ട്രെയിനിങ് പ്രോഗ്രാം, അതേപോലെ തന്നെ പ്ലാന്റേഷൻ ആളുകൾക്ക് ചെയ്തു കൊടുക്കുക.
പ്ലാന്റേഷൻ
അത് നമ്മൾ ജില്ലക്കകത്താണെങ്കിൽ നമുക്ക് ഒരേക്കറിൽ താഴെയുള്ള ഒരേക്കർ പോലത്തെ സ്ഥലങ്ങളാണെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും പ്ലാന്റേഷൻ. നമ്മുടെ തൃശ്ശൂർ ജില്ലക്ക് വെളിയിലാണെങ്കിൽ ഒരു 3 ഏക്കറിന് മുകളിലാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക.
എടുക്കാൻ പറ്റണം അല്ലേ?
പ്ലാന്റേഷനൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്തത് മുതൽ വിത്തിൻ വീക്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തരും. അതോടൊപ്പം പ്ലാന്റേഷനിൽ നമുക്ക് ഒരു വർഷത്തെ മെയിൻ്റനൻസോട് കൂടി നമ്മൾ തന്നെ നോക്കി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. 3 വർഷത്തെ മെയിൻ്റനൻസോട് കൂടിയാണെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ റംബൂട്ടാനും മാവും പ്ലാവും പോലത്തൊക്കെ നിങ്ങൾക്ക് ഫ്രൂട്ടിങ് ആക്കിയിട്ടാണ് നമ്മൾ കൈമാറുക. അപ്പോൾ ആ 2-3 വെറൈറ്റി സാധാരണ മറ്റ് പ്ലാന്റേഷനെ അപേക്ഷിച്ച് നമുക്ക് 2-3 തരത്തിൽ നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്കൊരു മിതമായ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾ സ്വന്തം നിലയ്ക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഞങ്ങൾ ചെയ്യുന്നത് പോലെ അതിൻ്റെ ഒരു 1/3 പോലും നിങ്ങൾ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മാറ്റം. അതുകൊണ്ട് നിങ്ങൾ 3 കൊല്ലം കൊണ്ട് വളർത്തിയെടുക്കുന്നത് ഞങ്ങൾ 1 കൊല്ലം കൊണ്ട് വളർത്തി തരുന്നു ഞങ്ങൾ ഉറപ്പ് തരുന്നുണ്ട്. അതിന് മാത്രമാണ് ഞങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കേണ്ടി വരുന്നത്. ഓക്കെ, ചെറിയൊരു മാറ്റം മാത്രമാണ് നിങ്ങൾക്ക് അതിൻ്റെ മുതൽ മുടക്കിൽ വരുന്നത്. അതോടൊപ്പം ഉത്തരവാദിത്വം ഞങ്ങൾ ഒരു വർഷത്തെ ആണെങ്കിൽ ഒരു വർഷത്തിനടക്ക് വരുന്ന പ്ലാന്റുകളുടെ നഷ്ടം ഞങ്ങൾ അത് റീപ്ലേസ് ചെയ്യും. 3 വർഷം ഞങ്ങൾ ഏറ്റെടുത്തിട്ട് ആ 3 വർഷത്തിനിടയിൽ വരുന്ന ഏത് കുറവുകളും ഞങ്ങൾ അതിൽ തന്നെ പരിഹരിക്കുകയും ചെയ്യും. അതേസമയം ഇത്രയൊന്നും വേണ്ട, നിങ്ങൾക്ക് വെറും വെച്ച് കൈമാറിയാൽ മതിയെങ്കിൽ നമ്മൾ വിത്തിൻ 2 വീക്സോ അല്ലെങ്കിൽ 1 മന്തോ നിങ്ങൾ ഈ നമ്മൾ അഗ്രിമെൻറ്റ് ചെയ്തിട്ട് മുതൽ നിങ്ങളുടെ പ്ലാന്റേഷൻ പൂർത്തിയാക്കി നിങ്ങൾ കൈമാറുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത് അല്ലേ?